ഹരേ കൃഷ്ണ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഇന്ന് ഹനുമത് ജയന്തിയാണ്. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഭക്തൻ ആയിട്ടുള്ള ഹനുമത് സ്വാമി. അപ്പൊ ഹനുമാൻ സ്വാമിയുടെ പ്രാധാന്യം നമുക്ക് എത്രയാണെന്ന് പറയാൻ വയ്യ. എന്നാലോ ശ്രീരാമസ്വാമിയുടെ ഭക്തനാണ് ഞാൻ, ദാസനാണ് ഞാൻ എന്നുള്ള ഭാവത്തിലാണ് ഹനുമാൻ സ്വാമി. ഞാൻ ആരുമല്ല, എല്ലാം എൻ്റെ പ്രഭു, എൻ്റെ പ്രഭുവിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് ഇതെല്ലാം ചെയ്യാൻ സാധിക്കും, എത്ര ബുദ്ധിമുട്ടുള്ളതും ചെയ്യാൻ സാധിക്കും എന്നാണ് ഹനുമാൻ സ്വാമി പറയുന്നത്. സീതയെ കാണാൻ എനിക്ക് സാധിക്കും, ലങ്കയിലുള്ള സീതയെ ഞാൻ കാണും, ശ്രീരാമസ്വാമിയുടെ ആഗ്രഹമാണത്. വിവരമറിഞ്ഞു വരും. അജതനയ തനയ ശരസമം അധിക സാഹസാൽ അദ്യൈവ പശ്യാമി രാമപത്നീമഹം. ഞാൻ കാണും സീതാദേവിയെ, എന്നിട്ട് വിവരം ശ്രീരാമസ്വാമിക്ക് അറിയിക്കും. ഒരു ഭക്തന് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഈ കാര്യം എനിക്ക് സാധിക്കും. കാരണം എന്താ? ഞാൻ ഭഗവാന്റെ ദാസനാണ്. ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ. ഞാൻ കോസലേന്ദ്രനായിട്ടുള്ള ശ്രീരാമസ്വാമിയുടെ ഭക്തനാണ് ഞാൻ. അതുകൊണ്ട് എനിക്കത് സാധിക്കും, അല്ലാതെ എൻ്റെ കഴിവുകൊണ്ടല്ല, ശ്രീരാമസ്വാമിയുടെ കഴിവുകൊണ്ട്. അജതനയ തനയ ശരസമം അധിക സാമസ എന്താണ് ശ്രീരാമസ്വാമിയുടെ ശരത്തിൻ്റെ വേഗത എത്രയാണോ അതേ വേഗതയിൽ പോയിട്ട് പറന്നു പോയിട്ട് ഞാൻ സീതാദേവിയെ ലങ്കയിൽ വെച്ച് കാണും, വിവരം ശ്രീരാമസ്വാമിയെ അറിയിക്കും. കാരണം അത് എൻ്റെ സ്വാമിയുടെ ആഗ്രഹമാണ്. സ്വാമിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കും. ഇങ്ങനെയൊരു ഉറപ്പാണ് ഒരു ഭക്തന് വേണ്ടത്. എനിക്ക് സാധിക്കും. എന്തു സാധിക്കും? എന്തും സാധിക്കും. എത്ര വിഷമമുള്ള കാര്യം കൂടി സാധിക്കും. എന്താ കാരണം? ഞാൻ എൻ്റെ സ്വാമിയുടെ ദാസനാണ്. സ്വാമിക്ക് അസാധ്യമായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ആ സ്വാമിയുടെ കാരുണ്യം കൊണ്ട് എനിക്കും സാധിക്കും എന്ന് വ്യക്തമാക്കിയ ആ ഹനുമാൻ സ്വാമിയുടെ ജനനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ശ്രീരാമസ്വാമിയെ കാണാൻ എളുപ്പം, അല്ലെങ്കിൽ ശ്രീരാമസ്വാമിയെ പറ്റി മനസ്സിലാക്കാൻ എളുപ്പം എന്താ നല്ലത്? എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. കണ്ണുനീരിങ്ങനെ വാർത്തുകൊണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് എവിടെ എവിടെയാണോ ശ്രീരാമസ്വാമിയുടെ കഥകൾ, എത്രയെത്ര രഘുനാഥ കീർത്തന നാമജപമുള്ളത്, അവിടെയൊക്കെ ശ്രീരാമസ്വാമിയുടെ ഈ ഭജന നടക്കുന്ന ദിക്കിലൊക്കെ ആരും വിളിക്കാതെ തന്നെ അവിടെ അങ്ങനെ എത്തിച്ചേരും. അവിടെ സാന്നിധ്യമുണ്ടായിരിക്കും ഹനുമാൻ സ്വാമിയുടെ. കണ്ണുനീർ ആനന്ദാശ്രുക്കൾ ഇങ്ങനെ പൊഴിച്ച് എല്ലാ ഭക്തജനങ്ങളും രാമനെ ഭജിക്കൂ, രാമം ഭജ ഭജരേ മാനസ എന്ന് പറഞ്ഞില്ലേ, ജപിക്കൂ രാമനെ, ഭജിക്കൂ രാമനെ. രാമനാമത്തിൻ്റെ ശക്തി വാക്കുകളെ കൊണ്ട് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഹനുമാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്തു, ഇതൊന്നും ഞാനല്ലേ ചെയ്തത്, ഇതെല്ലാം ചെയ്തത് എൻ്റെ സ്വാമിയുടെ കാരുണ്യം കൊണ്ട് എനിക്ക് സാധിച്ചു, ഞാനൊരു ഏജന്റ് മാത്രം, നിമിത്തമാത്രം ഖലു സവ്യസാചിൻ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണസ്വാമി അർജുനോട് പറയുന്നുണ്ട്. അർജുനനും ബോധ്യമായി, എന്ത്, ഞാൻ പലതും ചെയ്തു, ഞാൻ വില്ലാളി വീരനാണ്, കേമനാണ് എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് സാധിച്ചത് എന്തുകൊണ്ടാ? യൽക്കിഞ്ചിൽ പൗരുഷം പുംസാം മേനേ കൃഷ്ണാനുകമ്പിതം. ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇതിനു മുമ്പ് ഞാൻ അഹങ്കരിച്ചു, ഞാൻ വില്ലാളി വീരനാണ്, മധ്യമ പാണ്ഡവനാണ്, അനവധി കേമത്വം എനിക്കുണ്ടെന്നൊക്കെ വിചാരിച്ചു. ഇല്ലേ ഇല്ല, എന്തെങ്കിലും എനിക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വാമിയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നാണ് ഭക്തൻ വിചാരിക്കുക. അപ്പോൾ ഈ ഭക്തന്മാരെയൊക്കെ നമ്മൾ അങ്ങനെ തന്നെ കാണാറുള്ളത്. ഇപ്പോൾ ഉദ്ധവൻ, ഭാഗവതത്തിൽ നമ്മൾ കണ്ടു, ഉദ്ധവൻ, അക്രൂരൻ, ശ്രീനാരായണ മഹർഷി, ഇവരൊക്കെ ഭക്തോത്തമന്മാരാണ്. അവരാ രീതിയിൽ തന്നെ കാണുന്നുള്ളൂ അല്ലേ? എന്നാൽ ഹനുമാൻ സ്വാമി ഭക്തനാണെങ്കിലും ഭഗവാനായിട്ട് ആണ് നമ്മൾ ആരാധിക്കുന്നത്. കേരളത്തിൽ അത്രയധികം ഇല്ലെങ്കിലും ഇപ്പോഴും കേരളത്തിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിയെ രാമനേക്കാളും എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ ആണ് ഇപ്പൊ കാണുന്നത്. രാമനേക്കാളും ഭക്തിയോടുകൂടി ആരാധിക്കുന്നു ആരെ? ഹനുമാൻ സ്വാമിയെ. ഇപ്പം നമ്മളിവിടെ പ്രസിദ്ധമായിട്ടുള്ള ആലത്തൂര് ഹനുമാൻ കോവിൽ എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ അവിടെ ശ്രീരാമസ്വാമിയുടെ അമ്പലമാണ്, വലിയ അമ്പലമാണ്. അവിടെ ചെറിയൊരു ശ്രീകോവിലിനുള്ളിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന ആളാണ് ഹനുമാൻ സ്വാമി. പക്ഷേ പേര് മുഴുവൻ ആലത്തൂര് ഹനുമാൻ കോവിൽ എന്നാണ്. അതത്ര പ്രസിദ്ധമാണ് എന്നർത്ഥം. അതുപോലെ തിരുവില്വാമല, വലിയ ശ്രീരാമസ്വാമി വലിയ അമ്പലം, ലക്ഷ്മണനൊക്കെ ഉണ്ട്, വലിയ ശ്രീകോവിലൊക്കെ ഉണ്ട്. അതിന് താഴെ ചെറുതായിട്ട് ഹനുമാൻ സ്വാമിയുണ്ട്. പക്ഷേ പേര് മുഴുവൻ ഹനുമാൻ സ്വാമിക്കാണ്.
അപ്പം അതെന്താ? ഭഗവാന്റെ ആഗ്രഹം തന്നെയാണ്, ഭക്തൻ എന്നെക്കാളും ഉയരണം എന്നാണ് ഭഗവാന്റെ ആഗ്രഹം. അത് ശ്രീരാമസ്വാമി വിചാരിക്കുന്നു. എല്ലാ ഈശ്വരന്മാരും ഭക്തനാണ് പ്രാധാന്യം എന്നാണ്. ആ പ്രാധാന്യം നമുക്കൊക്കെ ബോധ്യമാവുന്നുണ്ട് ഹനുമാൻ സ്വാമിയുടെ ജീവിതത്തിൽ നിന്ന്. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിൽ പിന്നെ പുതിയതായിട്ട് പിന്നെ അമ്പലം കത്തിപ്പോയില്ല, അതിനുശേഷം പുതുതായിട്ട് പണിത സമയത്ത് ഈ തൂണിൽ ഒക്കെ ഓരോരോ വിഗ്രഹങ്ങൾ ഇങ്ങനെ കൊത്തിയിട്ടുണ്ട് പ്രതിമയായിട്ട്. അപ്പം അതിൽ ഹനുമാൻ സ്വാമിയുടെ ഒരു ഇതുണ്ട്, ഒരു സ്വാമി ഹനുമാൻ സ്വാമിയുടെ ഒരു എല്ലാ പ്രതിമ ആയിട്ട് ഒരു തൂണിലുണ്ട്. അനന്തശയനം പലതുണ്ട്. അപ്പം ഈ പ്രശ്നം വെച്ചപ്പോൾ, ഗുരുവായൂർ പ്രശ്നം വെച്ചപ്പോൾ കണ്ടു ഇവിടെ ഹനുമാൻ്റെ ഒരു അമ്പലം ഉണ്ടല്ലോ. അമ്പലോ? ഇവിടെ ഹനുമാൻ്റെ അമ്പലമൊന്നും ഇല്ലല്ലോ. എന്നാലേ ഇവിടെ തൂണിൽ ഒരു ഇതുണ്ടെന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു. ആ അവിടെ ജനങ്ങൾ വളരെ ഭക്തിയോടുകൂടി അവിടെ ചെന്ന് തൊഴുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണനെ തൊഴുത് കഴിഞ്ഞതിന് ശേഷം വലയം വെച്ചിട്ട് ആ വടക്ക് ഭാഗത്ത് ഏതാണ്ട് എത്താറാകുമ്പോൾ അവിടെ ഉണ്ട് തൂണിൽ. അവിടെ എത്ര എല്ലാവരും അവിടെ പോയി തൊഴും. എന്നിട്ട് ഈ കുങ്കുമം അതാ അവിടെ അങ്ങനെ വിതറും. പിന്നെ അത് തൊട്ട് പ്രസാദമായിട്ട്, പൂജാരിയൊന്നും വേണ്ട, പ്രസാദം അവനൻ തന്നെ പൂജാരി പ്രസാദം ഒക്കെ നമുക്ക് എടുക്കുകയും ചെയ്യും. എല്ലാവരും ഇങ്ങനെ അർപ്പിക്കും. അവിടെ പോയി അത് തൊട്ട് നെറ്റിയിൽ ചാർത്തും. അപ്പോൾ പ്രസാദം തന്നെയാണ് അവിടെ. അങ്ങനെ ഹനുമാൻ സ്വാമി അവിടെ ഇങ്ങനെ സാന്നിധ്യമുണ്ട് എന്ന് പ്രശ്നം വെച്ചപ്പോൾ ദേവപ്രശ്നത്തിൽ കാണുണ്ടായി. അപ്പം നമ്മൾ ആചരിക്കുകയാണെങ്കിൽ ഒപ്പം വരാൻ തയ്യാറാണ് ഹനുമാൻ സ്വാമി. ഈ ഹനുമാൻ സ്വാമിക്ക് ഒരു വിധത്തിലുള്ള അതുമില്ല, എന്ത് ഇത്ര പോരാ അങ്ങനെയൊന്നുമില്ല, എങ്ങനെ ആയാലും തരക്കേടില്ല. ഒരു തൂണിൽ വെച്ചാലും ഓ ധാരാളം മതിയല്ലോ. ഞാനല്ല പ്രധാനി, പ്രാധാന്യം എനിക്കല്ല, ആർക്കാണ് പ്രാധാന്യം? എൻ്റെ സ്വാമിക്കാണ് എന്ന്. അപ്പം ശ്രീരാമനെ ഭജിക്കാൻ എളുപ്പം ഹനുമാൻ സ്വാമിയെ ഭജിക്കുകയാണ്. അപ്പോൾ ആ ഹനുമാനെ നമ്മൾ ഭജിക്കുമ്പോൾ വെറുതെ ആവില്ല എന്നാ. എത്ര കാര്യസാധ്യങ്ങൾ, അസാധ്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈശ്വര ഹനുമാൻ സ്വാമി, ആഞ്ജനേയ സ്വാമി ഈ കാര്യം ഒന്ന് നടത്തിത്തരണേ, എന്നാൽ ഞാൻ അവിൽ നിവേദിച്ചോളാം. ആലത്തൂർ അവിൽ വളരെ പ്രധാനമാണ്. അവിൽ നിവേദ്യം പറക്കണക്കിലൊക്കെ അവിലുണ്ട്, അത് നിവേദിച്ചോളാം. സാധിക്കുമോ നിശ്ചയില്ല, കാര്യം കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, ഈ സാധ്യമാവോ എന്നറിയില്ല എന്ന് വിചാരിക്കുമെങ്കിലും നടത്തിത്തരണേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വെറുതെ ആവില്ല. നമ്മൾ അസാധ്യമാണെന്ന് വിചാരിച്ച കാര്യം പോലും സാധിപ്പിച്ചു തരും ആ സ്വാമി. അവിടെ പോയിട്ട് അത് കഴിഞ്ഞിട്ട് മതി, മുമ്പൊന്നും വേണ്ട, കാര്യം ശരിയായി കഴിഞ്ഞ് അതിൽ സമർപ്പിക്കുക. അത്ര കരുണാമൂർത്തിയാണ് ആഞ്ജനേയൻ. ഏത് അസാധ്യങ്ങളായ കാര്യങ്ങളും ഞാൻ നടത്തിത്തരാലോ, എൻ്റെ ഭക്തനായിട്ട് അല്ലെങ്കിൽ എൻ്റെ സ്വാമിയുടെ ഭക്തനായുള്ള നിങ്ങൾക്ക് ഞാനത് നടത്തിത്തരും എന്നാണ് ഹനുമാൻ സ്വാമിയുടെ ഒരു രീതി. ആ ഭാവത്തിലാണ് നിൽക്കുന്നത്. അവിടെ പോയി എങ്ങനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച ആൾക്കൊന്നും എന്ത് വരില്ല, നിരാശയോടുകൂടി മടങ്ങേണ്ടി വരില്ല. നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചു തരുന്ന ആ മഹാപ്രഭുവിൻ്റെ ജയന്തിയാണ് ഇന്ന്. അത് പെട്ടെന്ന് എനിക്ക് ഇന്ന് തന്നെ അത് ഇടണം എന്നൊരു തോന്നലുണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കേരളത്തിൽ നമ്മൾ അത്ര കാര്യമായിട്ട് ഹനുമാൻ സ്വാമി ആചരിക്കുന്നില്ല. പല ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ കേമമായിട്ട് നമ്മൾ കാണാറുണ്ട്. അത് ആദ്യമില്ലായിരുന്നു, ഇപ്പോൾ കുറേശ്ശെ ഒക്കെ നല്ലപോലെ വ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഹനുമാൻ സ്വാമിയുടെ കാര്യം അങ്ങനെ വിട്ടുപോവാറുണ്ട്. ബലരാമ ജയന്തി, പിന്നെ ഹനുമത് ജയന്തി, അതുപോലെ നരസിംഹ ജയന്തി എന്നൊക്കെ പറയും. അപ്പോൾ അത്രയൊന്നും കാണില്ല. എങ്കിലും ഇപ്പോൾ ശ്രീരാമനവമി വളരെ പ്രധാനമായിട്ടുള്ള വടക്കേ ഇന്ത്യയിലൊക്കെ വളരെ കേമമാണ്. ഇവിടെ അത്ര തന്നെ ഇല്ല. എങ്കിലും ഞാൻ ആ കാര്യം മറക്കാതെ, അത് ഞാൻ പറഞ്ഞില്ലേ, അന്ന് നമ്മൾ നാരായണീയം രാമായണ ഭാഗം നമ്മൾ പോസ്റ്റ് ചെയ്തു ഗ്രൂപ്പിൽ. അങ്ങനെ ആ എന്തുണ്ടായി, ആ ഭാഗം ശ്രീരാമസ്വാമി ഒന്ന് അനുസ്മരിക്കാൻ സാധിച്ചു. അതുപോലെ ഇന്ന് ഈ ഹനുമാൻ സ്വാമിയെ ഒന്ന് സ്മരിക്കാൻ ഈ വീഡിയോ ഉപകരിക്കുകയാണെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഞാൻ ഇത്രയൊന്നും വിചാരിച്ചില്ല, എന്താ വേണ്ടെന്ന് വിചാരിച്ചു പെട്ടെന്ന് ഒന്ന് തോന്നി. അപ്പോൾ കുറേ പറയാനുണ്ട്, അധികമൊന്നുമില്ല. ഇവിടെ വളരെ ചുരുക്കം ആ ആഞ്ജനേയ സ്വാമിയുടെ മഹാത്മ്യം ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി തുടങ്ങിയ ഈ ചെറിയ സംരംഭം വിജയിക്കുകയാണെങ്കിൽ, കുറച്ചാൾ ഇത് കണ്ടു എന്നെങ്കിൽ ഞാൻ പ്രാർത്ഥനയായി കുറേ ആൾക്കാർ ഇതിങ്ങനെ കാണട്ടെ, അങ്ങനെയെങ്കിലും ആ ഹനുമസ്മരണ ഉണ്ടാവട്ടെ. ഒന്നുകൂടിയും ആ ഹനുമൽ പാദാരവിന്ദത്തിൽ സ്മരിക്കും. എന്താണ് ഉപ്പുകൈയോട് കൂടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.